ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഈ ഒരു വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞ ഒരു വീഡിയോയാണ്. ഓക്കെ, കൂടിപ്പോയ ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഈ 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു മാർക്ക് നേടിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഈ വരുന്ന SSC GD പരീക്ഷകൾക്ക് മാത്സിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മോഡൽ ആണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അതും ഉഡായിപ്പ് രീതിയിൽ. ഓക്കെ, നമ്മുടെ മലയാളം നമ്മളെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഉഡായിപ്പ് രീതിയിൽ. ഓക്കെ, കറക്റ്റ് വേ ഒന്നുമല്ല, ഉഡായിപ്പ് രീതി. ഓക്കെ, അപ്പോൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇങ്ങനെ 1 + 2 + 3 കുത്ത് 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 കുത്ത്, പിന്നെ അവിടെ ഒരു പ്ലസ് കാണും, പിന്നെ അവിടെ ഒരു 100 കാണും. അതായത് ചോദ്യം ഇതാണ്, 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ തുക എന്ത്, അല്ലെങ്കിൽ find the sum of 1 to 100 എന്ന് പറഞ്ഞ് ചോദിക്കും. ഓക്കെ, സാധാരണ രീതിയിൽ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. 1 തൊട്ട് 100 വരെ എഴുതി അതിൽ കൂട്ടേണ്ടി വരും, അത് നടക്കാത്ത കാര്യം. രണ്ടാമത്തത് ആദ്യത്തെ സംഖ്യയും രണ്ടാമത്തെ സംഖ്യയും തമ്മിൽ കൂട്ടിയും ഗുണിച്ചുമൊക്കെ നമുക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. അവസാനത്തെ സംഖ്യ എടുക്കുക. അവസാനത്തെ സംഖ്യ ഏത്? 100. 100-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം 100-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അവിടെ നമുക്ക് ആൻസർ 50 ആയിരിക്കും. ഓക്കെ, എത്രയായിരിക്കും? 50 ആയിരിക്കും. ഓക്കെ, ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 50-നെ ഒരിക്കൽ കൂടെ ഇടുക. ഓക്കെ, 50 50, അതായത് 5050 ആയിരിക്കും ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അതുപോലെ അടുത്ത ഒരു ചോദ്യമാണ് 1 + 2 + 3 കുത്ത് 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 പ്ലസ് 10. ഓക്കെ, അതായത് 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ സമ്മ് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ തുക കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂടാ? അത് ഞാൻ അവസാനത്തെ സംഖ്യ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിവൈഡ് 2. നമുക്കിവിടെ 5 കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു 5ഉം കൂടെ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ 55 കിട്ടി. ഓക്കെ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സംഖ്യ എത്രയാണോ അതിൻ്റെ നേര് പകുതി എടുക്കുക, ആ പകുതിയെ 2 പ്രാവശ്യം അങ്ങ് എഴുതുക. ഓക്കെ, അത്രയേ ഉള്ളൂ, തീർന്നു, സംഭവം തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ നോക്ക്. അപ്പോൾ നിങ്ങളടുത്ത് പറയുന്നു 1 മുതൽ 1000 വരെയുള്ള സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറയുന്നു. ഓക്കെ, 1000 വരെയുള്ള സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറയുന്നു. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ 1000-ൻ്റെ പകുതി എന്ന് പറയുന്നത് 500. 2 വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്തു. അപ്പോൾ എത്രയെന്ന് നമ്മൾ 2 500 എഴുതണം. 500 500 എന്ന് എഴുതണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, എടാ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉടായ്പ രീതിയിൽ നമുക്ക് ടക്കനെ കണ്ടുപിടിക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഫോർമുല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും തമ്മിൽ കൂട്ടുകയും ഗുണിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കുറേ ട്രിക്സുകൾ ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.